R two N Malayalam YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും ഒരു കഥയായിട്ടാണ് വന്നിരിക്കുന്നത്. വളരെ വ്യത്യസ്തമാർന്ന വേദകഥയുമായിട്ടാണ്. വൈദിക കാലത്തൊക്കെ വേദകഥകളിൽ കൂടുതലും ദേവീദേവന്മാരും അസുരന്മാരുടെ ഒക്കെ അതുപോലെ തന്നെ ഋഷിവര്യന്മാരൊക്കെ കഥകളാണ്. രാജാക്കന്മാരും പക്ഷിമൃഗാദികളൊക്കെ അപൂർവമായിട്ട് കടന്നു വരാറുണ്ട്. അപ്പം അതുപോലെ വേദകഥകളിൽ ഇന്ന് ദുർവാസാവും മുൽഖലനും, ഇതാണ് ഈ കഥയുടെ പേര്. താപസനായ മുൽഖലൻ കുരുക്ഷേത്രത്തിൽ തപസ്സനുഷ്ഠിക്കുന്ന കാലം. തപസ്സിൽ മുഴുകിക്കഴിഞ്ഞിരുന്ന മുൽഖലൻ ആഹാരം കഴിക്കാൻ വേണ്ടി പോലും തപസ്സു വിട്ടുണരുക അപൂർവങ്ങളിൽ അപൂർവമായിരുന്നു. ധർമ്മിഷ്ഠനായ മുൽഖലനെ കുറിച്ചുള്ള കീർത്തി മൂന്ന് ലോകങ്ങളിലും പരന്നതോടെ ക്ഷിപ്രകോപിയായ ദുർവാസാവ് മഹർഷിക്ക് മുൽഖലന്റെ ബലവേഗങ്ങൾ ഒന്ന് പരീക്ഷിച്ചറിയണമെന്ന് തോന്നി. അതിനായി ദുർവാസാവ് ഒരിക്കൽ മുൽഖലന്റെ ആശ്രമത്തിൽ എത്തിച്ചേർന്നു. മുൽഖലൻ ആഹാരം കഴിക്കാനായി ആഹാരം തയ്യാറാക്കിയ സന്ദർഭമായിരുന്നു അത്. ദുർവാസാവിനാവട്ടെ രാജോചിതമായ സ്വീകരണമാണ് ധർമ്മിഷ്ഠനായ മുൽഗലൻ നൽകിയത്. ആശ്രമത്തിലെത്തിയ ഉടൻ തന്നെ ദുർവാസാവിനെ പൂജിച്ചിരുത്തി മുൽഗലൻ ആഹാരം നൽകി. മഹർഷിക്ക് മൃഷ്ടാന്ന ഭോജനം നൽകിയതോടെ ആശ്രമത്തിലെ ആഹാരമെല്ലാം തീർന്നു. മുൽഗലന് കഴിക്കാൻ ആഹാരമൊന്നും ബാക്കിയില്ല. എന്നിട്ടും അതിഥിയെ അദ്ദേഹം വേണ്ടവിധം സൽക്കരിച്ചു. ദിവസങ്ങൾ പിന്നെയും കഴിഞ്ഞു. വീണ്ടും ഒരു നാൾ ഭക്ഷണം കഴിക്കാനായി മുൽഗലൻ ഭക്ഷണം തയ്യാറാക്കി. ആഹാരമായപ്പോൾ അതാ വീണ്ടും വരുന്നു ദുർവാസാവ് മഹർഷി. മുൽഗലൻ ദുർവാസാവിനെ വേണ്ട വിധം സ്വീകരിച്ചിരുത്തി ആഹാരം നൽകി. മൃഷ്ടാന്ന ഭോജനം കഴിഞ്ഞ് മഹർഷി അന്നും തിരിച്ചുപോയി. വീണ്ടും ഒരു നാൾ മുൽഗലൻ ഭക്ഷണം ഒരുക്കി. അപ്പോഴും അതാ വരുന്നു ദുർവാസാവ്. മുൽഗലൻ യാതൊരു അപ്രിയവും പ്രകടിപ്പിക്കാതെ മഹർഷിയെ സ്വീകരിച്ചിരുത്തി ഭക്ഷണം നൽകി. അന്നും ഒന്നും ബാക്കിയായില്ല. മുൽഗലൻ ഭക്ഷണം തയ്യാറാക്കുന്ന ദിവസങ്ങളിലൊക്കെ ദുർവാസാവ് ആഹാരം കഴിക്കാനെത്തി. മുൽഗലന്റെ മുന്നിൽ വെച്ചു തന്നെ ബാക്കി വന്ന ഭക്ഷണം മുൽഗലന് നൽകാതെ ശരീരത്തിൽ പൂശുകയും മറ്റും ചെയ്ത് മുൽഗലനെ കോപാന്ധനാക്കുവാൻ ശ്രമിച്ചു ദുർവാസാവ് മഹർഷി. പക്ഷേ അതൊന്നും മുൽഗലന്റെ മനസ്സിൽ കോപമുണർത്തിയില്ല. മഹർഷി എത്തുമ്പോഴൊക്കെ മഹർഷിയെ വേണ്ട വിധം സൽക്കരിച്ച് കൃതാർത്ഥനായി മുൽഗലൻ. ഒടുവിൽ മഹർഷിക്ക് കാര്യം വ്യക്തമായി. തന്റെ പ്രവൃത്തിയാൽ മുൽഗലന്റെ മനസ്സിൽ യാതൊരു അനിഷ്ടവും ഉണ്ടാവില്ലെന്നും തന്റെ സത്യസന്ധതയും ദാനധർമ്മശീലങ്ങളും ഏതു സന്ദർഭങ്ങളിലും കാത്തു സൂക്ഷിക്കുവാൻ അയാൾ തയ്യാറാണെന്നും ദുർവാസാവിന് മനസ്സിലായി. പരീക്ഷയിൽ വിജയിച്ച മുൽഗലനെ അനുഗ്രഹിച്ചുകൊണ്ട് ദുർവാസാവ് പറഞ്ഞു, അല്ലയോ മുൽഗല, താങ്കളുടെ മനസ്സിൽ കോപം തെല്ലുമില്ല. കോപത്തെ വെടിഞ്ഞ് മാനസിക സുഖം നിലനിർത്തുന്നതിൽ താങ്കൾ വിജയിച്ചിരിക്കുന്നു. ഇതിന്റെ ഫലമായി താങ്കൾക്ക് ഉടലോടെ സ്വർഗത്തിൽ പ്രവേശനം ലഭിക്കുന്നതാണ്. അത്രയും പറഞ്ഞ ദുർവ്വാസാവ് മുൽഗലനെ അനുഗ്രഹിച്ചു. അങ്ങനെ താപസശ്രേഷ്ഠനായ മുൽഗലൻ ഉടലോടെ വിഷ്ണുലോകം പോകി. ഇതാണ് ഇന്നത്തെ വേദകഥകളിൽ പെടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വേദകഥ ഇഷ്ടമായല്ലോ? ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ എന്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇത് ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതുപോലെയുള്ള കഥകളും ഇതുപോലെ ഭക്ത ഭക്തിപരമായിട്ടുള്ള കഥകൾ മാത്രമല്ല, എന്റെ ഈവൻസും ബ്ലോഗ്സും ഒക്കെ നിങ്ങൾ കാണാറുണ്ടല്ലോ. അതുപോലെ പലതരം വീഡിയോസും ഗാർഡനിങ്ങും ഒക്കെ ചെയ്യുന്ന ഒരാളാണ്, ലൈഫ് സ്റ്റൈൽ ബ്ലോഗറാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാ വീഡിയോ തരത്തിലുള്ള വീഡിയോ ഞാൻ ചെയ്യാറുണ്ട്. അപ്പം ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും എന്റെ നന്ദി, നമസ്കാരം. ഇപ്പോൾ ഏകദേശം ടെൻ കെ സബ്സ്ക്രൈബേഴ്സ് എബോ ആയി എന്റെ ചാനൽ. അപ്പോൾ ഇത്രയും എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും വളരെ വളരെ നന്ദിയുണ്ട്. അപ്പോൾ എന്റെ ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും പതിവ് പോലെ തന്നെ സപ്പോർട്ട് ചെയ്യാം. ഇത് ഇനി അടുത്ത